സ്വർണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ എങ്ങുമെത്താതെ അന്വേഷണം. ഒന്നര വർഷമായി തെളിവ് ശേഖരണം നടത്തുകയോ കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിയിട്ടും പുതിയ സംഘത്തെ കേസ് ഏൽപ്പിച്ചിട്ടുമില്ല.
സ്വപ്ന സുരേഷിനെയും വിജേഷ് പിള്ളയെയും ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ പാർട്ടിയിലും അതൃപ്തിയുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്നും പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടെന്നും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു സ്വപ്ന ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലെ പോലീസിന്റെ താൽപര്യക്കുറവിൽ പാർട്ടിക്കുള്ളിലും അതൃപ്തിയുണ്ട്. എം വി ഗോവിന്ദനെതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. റൂറൽ എസ് പിയായിരുന്ന Hemalatha, A C P Ratnakumar, D Y S P M P Vinod എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്തു. സ്വപ്ന സുരേഷിനെ കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതൊഴിച്ചാൽ അന്വേഷണം എവിടെയും എത്തിയില്ല. തെളിവ് ശേഖരണവും നടന്നിട്ടില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രം നൽകാനായിട്ടില്ല. എസ് പിയും ഡിവൈഎസ്പിയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലം മാറി പോവുകയും ചെയ്തു. പുതിയ ഉത്തരവിറങ്ങാതെ നിലവിലുള്ളവർക്ക് കേസ് അന്വേഷിക്കാനാകില്ല. പുതിയ അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്ന ആവശ്യം ഡി ജി പിയോട് രേഖാമൂലം എസ് പി മാസങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടെന്നാണ് വിവരം. എന്നാൽ ഫയലിൽ തീരുമാനമായില്ല. ഇതോടെയാണ് അന്വേഷണം വഴിമുട്ടിയത്. സമാനമായ പല കേസുകളിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാണ്. അപ്പോഴാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ പോലീസ് നീക്കം മന്ദഗതിയിലായത്. News desk, Jaihind news.